ഞാൻ പറയാം, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക്
ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിന്റെ റോൾ അവസാനിപ്പിച്ച് പോവുകയാണ്. കുങ്കിയാനയുടെ റോളായിരുന്നു. ഇനിയിപ്പോൾ ആ ദൗത്യം കഴിഞ്ഞിരിക്കുന്നു. സി പി എമ്മിനെ എങ്ങനെയൊക്കെ നയപരമായി വ്യതിചലിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ പാദസേവകരാക്കാൻ കഴിയുമോ ആ ദൗത്യം അദ്ദേഹം ഏറ്റെടുത്ത് നിങ്ങളിലൂടെ അത് നിർവഹിച്ച് അദ്ദേഹം പടിയിറങ്ങുകയാണ്. ദൗത്യം പൂർത്തിയാക്കി പോവുകയാണ് ആരിഫ് എന്നാണ് നിജേഷ് അരവിന്ദ് പറയുന്നത്.
അല്ല, അത് നിജേഷ് അരവിന്ദ് അത് പറയണം, അദ്ദേഹം തന്നെ അത് പറയണം. എന്ത് കാരണം എന്ന് വെച്ചാൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ സർട്ടിഫിക്കറ്റോടുകൂടി കേരളത്തിലെ സർവകലാശാല സെനറ്റുകളിലേക്ക് എങ്ങനെയാണ് കോൺഗ്രസുകാർ, എങ്ങനെയാണ് ലീഗുകാർ എല്ലാം അവരോധിക്കപ്പെട്ടത് എന്ന് നിജേഷ് ഒന്ന് കെ പി സി സി ഓഫീസിൽ പോയി അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ആരാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള നിലപാടിനെ ആർ എസ് എസിന് വേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷം ആർ എസ് ഈ ആർ എസ് എസിന് വേണ്ടി കേരളത്തിൽ നടപ്പിലാക്കിയ പല അല്ലെങ്കിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിച്ചപ്പോ ആരാണ് ഒത്താശ ചെയ്തത്? ഒത്താശ ചെയ്തത് നിജേഷിന്റെ നേതാവ് വി ഡി സതീശനാണ്, കേരളത്തിലെ congress ആണ്. അതിന്റെ പ്രത്യുപകാരമായിട്ടാണ് കേരളത്തിലെ സർവകലാശാലയുടെ സെനറ്റുകളും സിൻഡിക്കേറ്റുകളുമെല്ലാം തോന്നിയതുപോലെ പുനഃസംഘടിപ്പിക്കാൻ പുനഃസംഘടിപ്പിക്കാൻ ഗവർണർ തീരുമാനിച്ചപ്പോ അതിൽ കോൺഗ്രസ്സുകാരും
നിതിൻ, ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നിതിൻ ഇപ്പൊ രണ്ട് കാര്യങ്ങൾ അല്ലല്ല ഒരു സെക്കൻഡ്, രണ്ട് കാര്യങ്ങൾ. നിജേഷ് നിങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ആരിഫ് മുഹമ്മദ് ഖാനുമായി നിങ്ങൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ നിതിൻ കേൾക്കാമല്ലോ, പക്ഷേ ചില നിർണായക സന്ദർഭങ്ങളിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തിട്ടുമുണ്ട്.
കേൾക്കാം കേൾക്കാം കേൾക്കാം
ആ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തിട്ടുമുണ്ട്. അങ്ങിപ്പോൾ ഏറ്റുമുട്ടിയതിന്റെ കഥകൾ മാത്രമാണ് പറയുന്നത്. ഏതൊക്കെ ഘട്ടങ്ങളിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തു, വെടിനിർത്തലുകൾ ഉണ്ടായി എന്നത് എല്ലാവരുടെയും മുന്നിലുള്ളതാണ്.
ഏതിലാണ് നിജേഷ് എന്ന് പറ അല്ല,
പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ പറയുന്ന സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കുമൊക്കെ ആരിഫ് മുഹമ്മദ് ഖാൻ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ആ കോൺഗ്രസുമായി ബന്ധപ്പെട്ടവരെ മാത്രമാണ് തിരികെ കയറ്റിയത് എന്ന് പറയരുത്. അവരെ മാത്രമല്ല, ലീഗിന്റെ ബന്ധപ്പെട്ടവരെയും ഇങ്ങനെ തന്നെ തിരികെ കയറ്റിയിട്ടുണ്ട്.
ആർ എസ് എസ്സുകാരെയും ആർ എസ് എസ്സുകാരെയും ഉണ്ട്, ലീ ഉണ്ട് ഉണ്ട്.
അല്ല ഒരു സെക്കൻഡ്, ആർ എസ് എസ് ആരെ സ്വാഭാവികമായിട്ടും അതല്ല, ലീഗുമായി ബന്ധപ്പെട്ടവരെയും അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്.
നോക്കൂ വേണു, ഞാൻ അതാണ്
അത് ഞാൻ ഒന്ന് പൂർത്തിയാക്കട്ടെ. അപ്പോൾ അതിൽ നിങ്ങൾ വേർതിരിച്ച് കോൺഗ്രസിൽ മാത്രമാണ് ഇതുമായി ആനുകൂല്യം പറ്റിയവർ എന്ന് പറഞ്ഞുകൂടാ.
തീർച്ചയായും
ഇനി ഒരു കാര്യം കൂടി നിതിൻ, ഒരു കാര്യം കൂടി, ഏറ്റുമുട്ടലിന്റെ പരമാവധിയിലേക്ക് കോൺഗ്രസ് പോയിട്ടുണ്ട്, ലീഗിനെയും കടത്തിവെട്ടിക്കൊണ്ട്. അങ്ങേക്കറിയുന്നതാണല്ലോ, പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞതാണ് ഈ ഗവർണറെ തിരിച്ചു വിളിക്കാനുള്ള പ്രമേയത്തിലേക്ക് പോകാമെന്ന്. ആരാണ് പിൻവാങ്ങി നിന്നത് എന്ന് ആർക്കാണ് അറിയാത്തത് നിതിൻ?
ശ്രീ വേണു, ഇവിടെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കോൺഗ്രസിനെ മാത്രമല്ല, കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന ലീഗിന്റെയും എല്ലാം ആളുകളെ എങ്ങനെയാണ് ഗവർണർ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും നോമിനേറ്റ് ചെയ്യുന്നത്? ആരാണ് അദ്ദേഹത്തിന് ആ ലിസ്റ്റ് കൊടുക്കുന്നത്? ആർക്കാണ് ഗവർണറുമായി അവിശുദ്ധമായ ബന്ധമുണ്ടായിരുന്നത്? രാഷ്ട്രീയമായി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരായ നീക്കങ്ങൾ നടത്തുമ്പോൾ ആ നീക്കങ്ങളിൽ ഗവർണർക്കൊപ്പം നിൽക്കുകയാണല്ലോ യു ഡി എഫിന്റെ നേതൃത്വം എല്ലാ കാലത്തും ചെയ്തത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ നയിക്കുന്നവരാണ്. സർക്കാരിനെ നയിക്കുമ്പോൾ ഭരണഘടനാപരമായ ഗവർണറുടെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഘട്ടങ്ങളിലെല്ലാം ഗവർ അങ്ങനെയാണല്ലോ നമ്മുടെ ഭരണത്തിന് മുന്നോട്ട് പോകാൻ പറ്റുക. സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ സർക്കാരിനൊപ്പം പ്രവർത്തിക്കേണ്ടുന്ന ഘട്ടങ്ങളിൽ അതിന് തയ്യാറാകാതെ വന്ന എല്ലാ ഘട്ടങ്ങളിലും നിയമപരമായി നേരിടുന്ന എല്ലാ ഘട്ടങ്ങളിലും
എന്റെ ചോദ്യം, ഈ ഗവർണറിൽ നിന്ന് ആനുകൂല്യം പറ്റുന്നവരാണ് പ്രതിപക്ഷമെങ്കിൽ പ്രധാനമായും മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ congress എങ്കിൽ എന്തുകൊണ്ട് അതേ congress എന്തുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെ പിൻവലിക്കാനുള്ള ഒരു പ്രമേയത്തിലേക്ക് പോകാം എന്ന നിലപാട് എടുക്കുന്നു?
തീർച്ചയായും എന്താണ് സംശയം?
അതിൽ സംശയം തോന്നിയതുകൊണ്ടാണോ നിങ്ങൾ കൂടെ നിൽക്കാതിരുന്നത്?
അല്ല, നോക്കൂ, അതല്ല, ഈ ആരിഫ് മുഹമ്മദ് ഖാന്റെ എല്ലാ നിലപാടുകളും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരായി വന്ന നിലപാടുകളിലെല്ലാം ആരിഫ് മുഹമ്മദ് ഖാന്റെയും ആർ എസ് എസിന്റെയും താല്പര്യത്തിനൊപ്പമാണ് കേരളത്തിലെ യു ഡി എഫ് നിന്നിരുന്നത്. അത് ഏറ്റവും ഒടുവിലെ വയനാട് ദുരന്തത്തിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ കേരളത്തിലൊരു ചർച്ചയാകുന്നതുവരെ ആ സമയങ്ങളിലെല്ലാം രാഷ്ട്രീയമായി ആരിഫ് മുഹമ്മദ് ഖാന്റെ താല്പര്യത്തിനൊപ്പമാണ് ഈ കേരളത്തിലെ യു ഡി എഫ് നിന്നത് എന്ന് പകൽ പോലെ വ്യക്തമാണ്.